ഈ പാക് അധീന കശ്മീർ പറയുമ്പോൾ നമ്മുടെ നവയുഗ ശില്പി നവയുഗ ശില്പിയായിട്ടുള്ള നെഹ്റു അണ്ണനെ നമുക്ക് മറക്കാനായിട്ട് പറ്റൂല. ഒരു കാര്യമില്ലായിരുന്നു, അതായത് ഒരു കാര്യവും ഇല്ലായിരുന്നു. ഈ പാക് അധീന കശ്മീർ എന്ന് പറയുന്ന പ്രദേശം അവിടെ ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യക്ക് നൈസായിട്ട് ആ പാക് അധീന കശ്മീരിൻ്റെ ആ അതിർത്തിയിൽ ചെന്നിട്ട് കുറച്ച് കുമ്മായപ്പൊടി എടുത്ത് ഇങ്ങനെ ഒന്ന് വീശിയിട്ട്, അല്ലെങ്കിൽ ഒരു മുള്ളുവേലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടിയിട്ട്, ഡേ ഇത് നമ്മളെ പ്രദേശമാണ്, ഇതിനകത്തോട്ട് നീയൊക്കെ വന്നു കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ പെട്ടി അടിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ നെഹ്റു എന്ത് ചെയ്തത്? നവയുഗ ശില്പിയാണല്ലോ. ഈ നവയുഗ ശില്പി ആയതുകൊണ്ട് തന്നെ നെഹ്റു അണ്ണൻ എന്ത് ചെയ്തു? ഒന്നാളായി കളയാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇത് നേരെ യു എൻ ഇ കൊണ്ടുവച്ച്. ഈ യു എൻ ഇ കൊണ്ട് വെച്ചപ്പോൾ ഇപ്പോഴും അതവിടെ ഇരിക്കുകയാണ്, അങ്ങനെ ഇരിക്കുകയാണ് യു എന്നിൽ. എന്തിനാണോ എന്തോ അതവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. യു എന്നിലെ ജനറൽ സെക്രട്ടറി തലയ്ക്ക് മാട്ട വെച്ച് ഉറങ്ങാനാണ് എന്നുള്ളതാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. RSS ഉം ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും പല ആൾക്കാരും പല അഭിപ്രായങ്ങളിലും പറഞ്ഞത് സംഭവം യു എന്നിലേക്ക് കൊണ്ടുവയ്ക്കൂ എന്നാണ്. എന്തൊരു പിടുങ്ങാനാണിത് യു എന്നിലോട്ട് കൊണ്ടുവയ്ക്കുന്നത് എന്ന് ആ സമയത്ത് RSS ചോദിച്ചു. അവിടെ കൊണ്ടുവച്ച കശ്മീർ, അതായത് പാക് അധീന കശ്മീരിൻ്റെ കേസ് അവിടെ കിടക്കുന്നത് നീയൊന്നും കാണുന്നില്ലേടേ എന്ന് അന്ന് RSS ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നോക്കണ്ട, നമ്മുടെ കാര്യം നമ്മൾ നോക്കിയാൽ മതി. അടിയെങ്കിൽ അടിയെങ്കിൽ ഇടിയെങ്കിൽ ഇടി, നമ്മളോടൊന്നും ഒരുത്തനും ചോദിക്കാൻ വരൂല. ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നല്ലേ ഗ്ലോബൽ പവറാണ്. ഈ ഗ്ലോബൽ പവറായിട്ടുള്ള നമ്മുടെ രാജ്യത്തിനോട് ചോദിക്കാനുള്ള ധൈര്യം ഇവന്മാർക്കില്ല. അമേരിക്ക ഇവിടെ മുട്ടുപറിച്ചിരിക്കുകയാണ്.